Hello friends, welcome to our കൊച്ചു ചാനൽ. ഇന്നത്തെ റെസിപ്പി ചിക്കൻ സാലഡാണ്. ചിക്കൻ്റെ ലെഗ് പീസ് വെച്ചാണ് നമ്മൾ ഈ സാലഡ് തയ്യാറാക്കുന്നത്. നോർമൽ മസാല തേച്ച് ചിക്കൻ പീസസ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. ഈ റെസിപ്പിക്ക് ഏറ്റവും നല്ലത് ബോൺലെസ് പീസസ് ആണ്. ഇവിടെ ചിക്കൻ പീസസ് എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് മീറ്റ് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ക്യാപ്സിക്കം, ക്യാരറ്റ്, സവോള നീളത്തിലരിഞ്ഞത് ആണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ചൂടായ ഇരുമ്പ് ചട്ടിയിലേക്ക് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, ക്യാരറ്റ് എന്നിവയിട്ട് നന്നായി സോട്ട് ചെയ്തെടുക്കുക. ഇത് നല്ലതുപോലെ സോട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ക്യാപ്സിക്കം ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ക്യാപ്സിക്കം അധികം കുക്കാകണ്ട, അതുകൊണ്ടാണ് ക്യാപ്സിക്കം പിന്നെ ആഡ് ചെയ്യുന്നത്. അധികം ഗ്രേവി ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഈ ഒരു റെസിപ്പി നല്ലതുപോലെ ഇഷ്ടപ്പെടും. എരിവ് അധികം ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾക്കും ഈ ഒരു റെസിപ്പി നല്ലതുപോലെ ഇഷ്ടപ്പെടും. ഇവിടെ വെജിറ്റബിൾസ് എല്ലാം ഹാഫ് കുക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പീസസ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലിനി ആഡ് ചെയ്യേണ്ടത് ആകെ രണ്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ്. അതിലൊന്നെന്ന് പറയുന്നത് നമ്മളുടെ പെപ്പർ പൗഡർ, അതൊരു ഒന്നര സ്പൂൺ ഇടാം. പിന്നെ ആഡ് ചെയ്യുന്നത് ചാട്ട് മസാലയാണ്. ചാട്ട് മസാല ഒരു ഒരു സ്പൂൺ ഇട്ടാൽ മതിയോ. ഈ മസാല എല്ലാം ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. എല്ലാവരും ഈ ഒരു ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പാർട്ടിക്കും ഫങ്ഷൻസിനും ഒക്കെ സൈഡ് ഡിഷായിട്ടും ടച്ചിങ്സ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് കൊറിയാണ്ടർ ലീവ്സും കൂടെ ഇട്ടിട്ടുണ്ട്. Thank you. Have a nice day.